ഞാനിപ്പോൾ നിൽക്കുന്നത് ഉസ്ബെക്കിസ്ഥാനിലെ Fergana Medical Institute of Public ഹെൽത്തിൽ കേരളത്തിൽ നിന്ന് 2023 അക്കാഡമിക് ഇയറിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. എബ്രോഡ് MBBSന്റെ കേസ് എടുക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസ് ഉസ്ബെക്കിസ്ഥാനിലെ Fergana Medical Institute of Public Health ആണ്. 2023 സെപ്റ്റംബർ ഇൻടേക്കിലെ Fergana Medical Institute of Public ഹെൽത്തിൽ ടോട്ടലായിട്ട് 127 വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് ഉള്ളത്. എന്റെ കൂടെ നിൽക്കുന്നത് നമ്മുടെ രോഹിത് സാറാണ്. രോഹിത് സാറിന്റെ സ്ഥലം വന്നിട്ട് കാസർഗോഡാണ്. രോഹിത് സാറിനെ കൂടാണ്ട് നമുക്ക് Fergana Medical Institute of Public ഹെൽത്തിൽ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായിട്ടുള്ള ഒത്തിരി അധ്യാപകർ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനായിട്ട് ഇന്ത്യൻ ഫാക്കൽറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു ഓവർസീസ് ക്യാമ്പസ് ആയിട്ട് ഒരിക്കലും ഫീൽ ചെയ്യാനായിട്ട് പോകുന്നില്ല. അത് കൂടാണ്ട് ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഹോസ്റ്റൽ അവൈലബിൾ ആണ്, then Indian food available ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് നാട്ടിലുള്ള ഒരു കോളേജായിട്ട് മാത്രമേ ഫീൽ ചെയ്യാനായിട്ട് പോകുന്നുള്ളൂ. ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Fergana Medical Institute of Public Health National Medical കമ്മീഷന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ട്. അത് കൂടാണ്ട് WFME റെക്കഗ്നൈസ്ഡുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലോ വിദേശത്തുള്ള ഏത് രാജ്യത്ത് വേണമെങ്കിലും പോയി വർക്ക് ചെയ്യാനായിട്ടും സാധിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസാണ് ഫർഗാന മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാമ്പസ് എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ മാത്രമല്ല, ഉസ്ബെക്കിസ്ഥാനിലുള്ളതിൽ വെച്ചിട്ട് ഫെസിലിറ്റിയുടെയും അത് കൂടാണ്ട് ഫാക്കൽറ്റി, ബാക്കിയുള്ള ട്രെയിനിങ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും മികച്ചൊരു ക്യാമ്പസാണ് Fergana Medical Institute of Public Health. നിങ്ങൾക്ക് വിദേശ MBBS പഠനം ഒരു സ്വപ്നമാണ് എങ്കിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഫർഗാന. നമ്മുടെ Fergana Medical Institute of Public Health situate ചെയ്തേക്കുന്നത് ഫർഗാന എന്ന് പറയുന്ന സിറ്റിയാണ്. നമ്മുടെ ഉസ്ബെക്കിസ്ഥാനിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റികളിൽ ഒന്നാണ് ഫർഗാന. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ നോക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഫർഗാന ഉള്ളത്. So Fergana Medical Institute of Public ഹെൽത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കിവിടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതെന്നുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.